കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളം ഭരിക്കുന്നത് കൊണ്ടാണ് സത്യഭാമയെ പോലുള്ളവർക്ക് അധമ പദപ്രയോഗം നടത്താൻ ധൈര്യം ലഭിക്കുന്നതെന്ന് ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷയും ആലപ്പുഴ ലോക്സഭാ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥിയുമായ ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ പറഞ്ഞു. ആദ്യം ആർ എൽ വി രാമകൃഷ്ണന് പിന്തുണ നൽകിയതും സത്യഭാമയെ തള്ളിപ്പറഞ്ഞതും സംഘപരിവാർ പ്രസ്ഥാനമാണ്. സംഘപരിവാർ പ്രസ്ഥാനത്തിന്റെ ആശയമാണ് സത്യഭാമയുടേതെന്ന ബിനോയ് വിശ്വത്തിന്റെ നിലപാട് രാഷ്ട്രീയ പ്രേരിതമാണെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളം ഭരിക്കുന്നത് കൊണ്ടാണ് സത്യഭാമയെ പോലുള്ളവർക്ക് അധമ പദപ്രയോഗം നടത്താൻ ധൈര്യം ലഭിച്ചതെന്ന് ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷയും ആലപ്പുഴ ലോക്സഭാ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥിയുമായ ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. ആദ്യം ആർ എൽ വി രാമകൃഷ്ണന് പിന്തുണ നൽകിയതും സത്യഭാമയെ തള്ളിപ്പറഞ്ഞതും സംഘപരിവാർ പ്രസ്ഥാനമാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുന്ന കേരളത്തിൽ സത്യഭാമയെ പോലുള്ളവർ ഇത്തരം നിലപാട് സ്വീകരിക്കുന്നുണ്ടെങ്കിൽ അത് കമ്മ്യൂണിസ്റ്റ് ഭരണത്തിന്റെ വൈകല്യമാണെന്നും ആലപ്പുഴയിൽ ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. സംഘപരിവാർ പ്രസ്ഥാനത്തിന്റെ ആശയമാണ് സത്യഭാമയുടേതെന്ന ബിനോയ് വിശ്വത്തിന്റെ നിലപാട് രാഷ്ട്രീയ പ്രേരിതമാണെന്നും ഹിന്ദു സമൂഹത്തെ ജാതിക്കും ഗോത്രത്തിനും അതീതമായി ഒന്നായി കാണുന്ന സമീപനം സ്വീകരിച്ചത് സംഘപരിവാറാണെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. കേരളത്തിൽ ആദ്യമായി ആലുവയിൽ തന്ത്രവിദ്യാപീഠം സ്ഥാപിച്ച് പട്ടികജാതിക്കാർക്ക് ക്ഷേത്രങ്ങളിൽ പൂജ ചെയ്യാനുള്ള അവസരം സൃഷ്ടിച്ചതും ജാതിക്കതീതമായി ഹിന്ദുവിനെ ഒരു സമൂഹമായി കാണുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്തതും സംഘപരിവാറാണ്. രാജ്യത്ത് രാഷ്ട്രപതിയായി പട്ടികജാതിക്കാരനും പട്ടികവർഗക്കാരിയും വന്നത് ബി ജെ പിയിലൂടെയാണ്. എന്നാൽ ലക്ഷം വീട് കോളനിയും പട്ടികജാതി കോളനിയും ഉണ്ടാക്കി പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ സമൂഹത്തിൽ നിന്ന് വേർതിരിച്ചു നിർത്തിയത് ബിനോയ് വിശ്വത്തിന്റെ പാർട്ടി കേരളം ഭരിക്കുമ്പോഴായിരുന്നുവെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. C D net news, Kayamkulam.